Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. നമുക്ക് വീഡിയോയ്ക്കൊക്കെ കുറേ ഡിലേ വരുന്നുണ്ടല്ലേ? കാണുന്നവരെങ്കിലും സ്ഥിരമായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ടാവും. കുറച്ച് പേരൊക്കെ കാണുന്നുണ്ടാവുള്ളൂ, എന്നാലും അവരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. ഇനി നമുക്ക് ഒരു കിഡിലനായിട്ടുള്ള ഒരു സാധനമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കൊരു കംപ്ലീറ്റ് hair care എന്നൊക്കെ പറയാം കേട്ടോ. അതേപോലെയുള്ള ഒരു സാധനമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നത് നിങ്ങളെ കേട്ടോ. ഞാനിങ്ങനെ നല്ല രീതിയിൽ എണ്ണയൊക്കെ തേച്ച് ചുമ്മാ ഇങ്ങനെ മഴയൊക്കെ കണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതും കൂടിയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചൊരു ഡള്ളായിട്ടുണ്ട് എൻ്റെ മുടിയൊക്കെ. എന്തെന്ന് വെച്ചാൽ കുറച്ച് കെയറൊക്കെ കുറഞ്ഞത് കാരണം കേട്ടോ. അതൊക്കെ നമുക്ക് തിരിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പർ സാധനമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെ കാണണം. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വെച്ച് നിങ്ങളെ ഇങ്ങനെ ലാഗ് അടുപ്പിക്കുന്നില്ല. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു, ആദ്യം കാണുന്ന ഇൻഗ്രീഡിയൻസ് ഒന്നും കണ്ടിട്ട് ഇത് നമ്മൾ സ്ഥിരം കാണുന്നല്ലേ എന്ന് വെച്ചിട്ട് ആരും സ്കിപ്പ് അടിച്ച് പോകരുത് കേട്ടോ. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള എൻ്റേതായിട്ടുള്ള ടിപ്സ് ഉപയോഗിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഒരു hair mask എന്നൊക്കെ പറയാം കേട്ടോ. ഇത് ഒരു കംപ്ലീറ്റ് hair care മാസ്കാണ് ഇത് കേട്ടോ. നമ്മളുടെ മുടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരമാണ്. ആദ്യത്തേത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, നമ്മളുടെ ഉലുവയും കരിഞ്ജീരകവും തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ 2 സ്പൂൺ വെച്ചിട്ട് അത് എടുത്തിട്ടുണ്ട്. അത് എടുത്തിട്ട് നമ്മൾ ഒന്നെങ്കിൽ തലേ ദിവസം കുതിർക്കാൻ വെക്കുക, അതല്ലെങ്കിൽ ഒരു നിങ്ങൾ ചെയ്യുന്നതിന് ഒരു 2 മണിക്കൂർ മുന്നേ ഒന്ന് കുതിർക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതല്ലെന്നുണ്ടെങ്കിൽ ഉലുവ മാത്രം ഒന്ന് പെട്ടെന്ന് കുതിർന്ന് കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നമുക്ക് പെട്ടെന്ന് നമ്മൾ മറന്നു പോയെന്നുണ്ടെങ്കിൽ ഒന്ന് ക്രഷ് നല്ലതായിട്ടൊന്ന് പൊടിച്ച പോലെ ഒന്ന് ക്രഷ് ചെയ്ത് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുത്തിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഒരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ അതൊന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിനി ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4-5 എണ്ണം എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഞാൻ ഉള്ളിയുടെ കാര്യവും അല്ലെങ്കിൽ നമ്മളുടെ കരിഞ്ജീരകത്തിൻ്റെ കാര്യവും അതേപോലെ തന്നെ നമ്മളുടെ ഉലുവയുടെ കാര്യവും ഒന്നും ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ഒരുപാട് hair മാസ്കുകളിൽ ഞാൻ തന്നെ ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെ. അപ്പോൾ ഒരു കംപ്ലീറ്റ് hair കെയർ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ എനിക്ക് നെറ്റിക്കൂന്നൊക്കെ മുടി വളർന്ന് കണ്ടിട്ട് ഞാൻ തന്നെ അതിശയിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അത്രയും ബെസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് ഈ ഉള്ളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നല്ല രീതിയിൽ ഇത് അരച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കുക. നമ്മൾ നമ്മളുടെ ഉലുവ പ്രത്യേകിച്ച് നമ്മൾ അരിച്ച് തന്നെ ഉപയോഗിക്കണം കേട്ടോ. നല്ല രീതിയിൽ മിക്സിയിൽ നമ്മൾ ആ ഒരു കുതിർത്ത വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അത് മാത്രം വെച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ അത് ഉള്ളിയും കൂടെ ചേർത്തിട്ട് അത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഇത് അരിച്ചെടുത്തതാണ് കേട്ടോ. ചെറിയൊരു കട്ട പോലെയൊക്കെ കാണും. അത് നമ്മളിങ്ങനെ ഉലുവ അതിങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്കും തുണിയിൽ പിഴിഞ്ഞെടുക്കുമ്പോഴത്തേക്കും കട്ട പോലെ ആവുന്നതാണ് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, സ്പൂൺ കൊണ്ടോ മറ്റോ. അപ്പോൾ അതിലേക്ക് നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. ഞാൻ നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നാടൻ മുട്ടയുടെ ഒരു വെള്ള തന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മഞ്ഞക്കരവും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. മുടി കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റും ഷൈനിയായിട്ടും ഒക്കെ കിടക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു hair mask ആയത് ഇത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മുടി വളരാനും അതേപോലെ തന്നെ മുടിക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ മാറാനും അതേപോലെ തന്നെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ മാറാനും പുതിയ കൊഴിഞ്ഞു പോയ ഇടങ്ങളിൽ പുതിയ മുടികൾ വളരാനും ഒക്കത്തിന് നിങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണിത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് യൂസ് ചെയ്ത് നോക്കേണ്ട ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ ഇതിലാകെപ്പാടെ ഞാൻ ഒരു 4 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അതും നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഞാൻ നല്ല രീതിയിലൊന്ന് എണ്ണ വെച്ചൊക്കെ മഴയൊക്കെ കണ്ടിരുന്നപ്പോഴാണ് നമുക്കൊരു hair mask തേച്ചാൽ എന്താ എന്ന് ഞാൻ ചിന്തിച്ചത് കേട്ടോ. അപ്പോൾ ആ നല്ല രീതിയിൽ ഞാൻ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട ചിലർക്കെങ്കിലും ഡ്രൈനെസ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർ നല്ല രീതിയിൽ മുട്ടയായാലും ഉലുവയായാലും ചിലപ്പോൾ ചിലർക്ക് ഡ്രൈനെസ് ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് മുടി ഡ്രൈ ആയി പോകുന്നവരാണെങ്കിൽ കുറച്ചൊന്ന് ഓയിൽ വെച്ചിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ ഒരു കുഴപ്പവും വരില്ല, നല്ല ഹെൽത്തിയുമാണ്. ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു hair മാസ്കാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത്, നമ്മൾ പുറമേ ഇതൊക്കെ തേക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഇൻടേക്ക് വളരെയധികം പ്രധാനമാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ഫുഡുകൾ നമ്മൾ കഴിക്കുകയും കൂടെ വേണം. എന്നാലേ നമ്മുടെ മുടി നല്ല ഹെൽത്തി ആയിട്ടും സ്ട്രോങ് ആയിട്ടും ഒക്കെ വളരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കെട്ടി വെച്ചിട്ട് നമുക്കൊരു 15-20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്കൊരു വീക്ക്ലി ഒരു 2 പ്രാവശ്യമൊക്കെ ഇത് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇത് തേച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തെങ്കിലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല, ഞാൻ എന്തെങ്കിലും മറന്നു പോയോ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടെന്ന്. അപ്പോൾ സമയമൊക്കെ പറഞ്ഞു. ഇതേപോലെ തന്നെ വീക്ക്ലി 2 പ്രാവശ്യം നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ കേട്ടോ. അതേപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. നമുക്ക് അടുത്ത ദിവസം കാണാം.